നമസ്കാരം. കൊട്ടാരക്കരയായ ഐഷ പോറ്റിക്ക് 2006-ൽ CPIM seat കൊടുക്കുന്നത് ആർ ബാലകൃഷ്ണപിള്ളയെ അട്ടിമറിക്കാനുള്ള അവസാന അടവെന്ന നിലയിലാണ്. ബാലകൃഷ്ണപിള്ളയുടെ സ്വന്തമായിരുന്ന കൊട്ടാരക്കര 2006-ൽ കൊട്ടാരക്കരക്കാരിയായ isha potti പിടിച്ചെടുത്തു. പിന്നീട് തുടർച്ചയായി 3 തവണയാണ് കൊട്ടാരക്കരക്കാർ ഐഷ പോറ്റിയെ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ചെടുത്തത്. സ്ത്രീ സംവരണമായതുകൊണ്ട് നല്ല മുഖം എന്ന നിലയിലാണ് ഐഷ പോറ്റിയെ ആദ്യം ജില്ലാ പഞ്ചായത്ത് മത്സരത്തിന് CPIM ഇറക്കുന്നത്. അവിടെ നിന്ന് അവർ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലൂടെ വളർന്ന് 3 തവണ MLA ആയി ചരിത്രം കുറിച്ചു. 2016-ൽ മൂന്നാം തവണ അവർ ജയിക്കുമ്പോൾ CPIM മന്ത്രിസ്ഥാനം കൊടുക്കുമെന്ന് കണക്കാക്കിയെങ്കിലും കൊടുത്തില്ല. 2021-ൽ അവർക്ക് സീറ്റ് നിഷേധിച്ചു. അതേസമയം 2016-ൽ ആദ്യമായി MLA ആയ വീണ ജോർജിനെ 2021-ൽ സീറ്റ് കൊടുത്ത് മന്ത്രിയാക്കി. CPM-ന് സാധ്യമല്ലാത്ത ഒരിടം പിടിച്ചുകൊടുത്ത് 3 തവണ ഭൂരിപക്ഷത്തിൽ ജയിച്ച isha potti മന്ത്രിസ്ഥാനം ആഗ്രഹിച്ചാൽ അവരെ കുറ്റം പറയാൻ കഴിയില്ല. എന്നിട്ടും 2021-ൽ സീറ്റ് നിഷേധിക്കപ്പെട്ട isha potti CPM-ന് വേണ്ടി കളത്തിലിറങ്ങി. KN ബാലഗോപാലിനെ വിജയിപ്പിച്ചെടുക്കേണ്ടത് തന്റെ കൂടി ആവശ്യമാണ് എന്ന ഉത്തമ ബോധ്യത്തിലാണ് isha potti കഠിന പ്രയത്നം ചെയ്തത്. ആ കഠിന പ്രയത്നം വെറുതെയായില്ല. isha potti നേടിയ ഭൂരിപക്ഷത്തിന്റെ പകുതി പോലും നേടിയില്ലെങ്കിലും ബാലഗോപാൽ ജയിച്ചു. ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പായ ധനവകുപ്പിന്റെ ചുമതലയുള്ള മന്ത്രിയായി. 2023 വരെ isha potti സജീവമായി പാർട്ടി പ്രവർത്തനം തുടർന്നു. CPIM പക്ഷേ ഐഷയെ ചവിട്ടിയൊതുക്കി. MLA എന്ന നിലയിൽ അവർ കൊണ്ടുവന്ന പദ്ധതിയുടെ ഉദ്ഘാടനത്തിൽ പോലും അവരെ ഒഴിവാക്കുകയും അവരുടെ പേര് വെട്ടിമാറ്റുകയും ചെയ്തു. 3 തവണ isha potti മണ്ഡലത്തിൽ കൊണ്ടുവന്ന നേട്ടമൊക്കെ ധനമന്ത്രി ബാലഗോപാലിന്റെ സ്വന്തം എന്ന തരത്തിൽ വ്യാഖ്യാനിച്ചു. പാർട്ടി വേദികളിൽ നിന്നും അവരെ പതിയെ പതിയെ ഒഴിവാക്കി. അങ്ങനെ 2023-ഓടെ അവർ പാർട്ടിയുമായി പൂർണ്ണമായും അകന്നു കഴിഞ്ഞു. പക്ഷെ പാർട്ടിക്കെതിരെ അവർ കമാന്നൊരക്ഷരം പറഞ്ഞില്ല. ഈ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് isha potti congress ഇന്റെ അംഗത്വമെടുത്ത് വീണ്ടും സജീവമാകുന്നു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൊട്ടാരക്കരയിൽ isha potti congress ഇന്റെ സ്ഥാനാർത്ഥിയാകും എന്ന് ഏതാണ്ട് ഉറപ്പിച്ചു കഴിഞ്ഞു. ഇത് CPM-നുണ്ടാക്കിയ ആഘാതം ചില്ലറയല്ല. അതുകൊണ്ട് മാറി മാറി ഐഷ പോറ്റിയെ പരിഹസിച്ചുകൊണ്ട് CPM നേതാക്കൾ രംഗത്ത് വരുന്നു. ഏറ്റവും ഒടുവിൽ ഐഷയെ പരിഹസിക്കാൻ എത്തിയത് MV Govindan എന്ന പാർട്ടി സെക്രട്ടറിയാണ്.
isha potti 10 കൊല്ലം പഞ്ചായത്ത് പ്രസിഡന്റായി, ജില്ലാ പഞ്ചായത്ത് പാർട്ടിയുടെ ഭാഗമായിട്ട് വന്ന ഉടനെ തന്നെ അതിനുശേഷം 15 കൊല്ലം MLA ആയി. ആ MLA പണി കൂടി കഴിഞ്ഞ് പാർട്ടി സംഘടനാ രംഗത്ത് പ്രവർത്തിക്കാൻ പാർട്ടി ജില്ലാ കമ്മിറ്റിയിലെടുത്തു. ആ ജില്ലാ കമ്മിറ്റി അങ്ങോട്ട് പോയിട്ടേ ഇല്ല.
ജില്ലാ കമ്മിറ്റി പിന്നെ ഏരിയ കമ്മിറ്റിയിലേക്ക് എടുത്തു. ഏരിയ കമ്മിറ്റി അങ്ങോട്ട് പോയിട്ടേ ഇല്ല. അപ്പോഴൊക്കെ അസുഖമാണ് എന്നാണ്. അസുഖം എന്താണ് എന്ന് ഇപ്പോഴെല്ലാവർക്കും മനസ്സിലായി. ആ അസുഖം അധികാരത്തിന്റെ അപ്പക്കഷണവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നമല്ലാതെ വേറെ ഒന്നുമായിരുന്നില്ല എന്ന് കോൺഗ്രസിലേക്ക് ചേക്കേറിയിട്ടുള്ള ഈ ആയിഷ പോറ്റിയെ സംബന്ധിച്ച് എല്ലാവർക്കും ഇപ്പോൾ വളരെ വ്യക്തതയോടുകൂടി മനസ്സിലായി. ഒരു വർഗത്തെ വഞ്ചിച്ച് ഭരണവർഗത്തിന്റെ ഒപ്പം ചേർന്ന് മുമ്പോട്ടേക്ക് പോയ ഒരു ചിത്രമാണ് നമുക്ക് ഐഷ പോറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് കാണുന്ന അവസരവാദപരമായ നിലപാട്, വർഗവഞ്ചനയുടെ ഭാഗമായ നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് കോൺഗ്രസിലേക്ക് ചേക്കാറാൻ യാതൊരു തരത്തിലുള്ള മടിയുമില്ലാതെ ഈ പറയുന്ന isha potti പോയിട്ടുള്ളത്.
അധികാരമോഹിയാണ് ഐഷ എന്നാണ് ഗോവിന്ദന്റെ ആക്ഷേപം. അല്പം പോലും അധികാരമോഹമില്ലാത്ത ഒരു മുഖ്യമന്ത്രിയും ആ മുഖ്യമന്ത്രിയുടെ മരുമകനും ഇവിടെ ഭരിക്കുമ്പോൾ തീർച്ചയായും ഐഷ അധികാരമോഹിയാണ് എന്ന് സിപിഎം പറഞ്ഞാൽ ജനങ്ങൾക്കത് പെട്ടെന്ന് മനസ്സിലാകും. ഐഷ അല്പം അധികാരം മോഹിച്ചാൽ എന്താണ് കുഴപ്പം? ഐഷ congress പാർട്ടിയിലേക്ക് വരും എന്ന് അവർ ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. congress പാർട്ടിയിൽ വരും എന്ന് ഉറപ്പായതോടെ സിപിഎം നെട്ടോട്ടത്തിലാണ്. 2006-ൽ ആർ ബാലകൃഷ്ണപിള്ളയെ വീഴ്ത്താനുള്ള കെൽപ്പ് ഐഷയ്ക്കുണ്ടെങ്കിൽ ഇപ്പോഴും മണ്ഡലത്തിലുള്ള തന്റെ സ്വാധീനവും ഇപ്പോഴത്തെ വിരുദ്ധ വികാരവും കണക്കിലെടുക്കുമ്പോൾ ഐഷയെ കാത്തിരിക്കുന്നത് വൻ വിജയമാണ് എന്ന് സിപിഎം ഭയക്കുന്നു. എന്ന് വെച്ചാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സർക്കാരിന്റെ ധനമന്ത്രിയായ കെ എൻ ബാലഗോപാലിനെ അട്ടിമറിക്കാൻ ഉറപ്പായും കഴിയുന്ന നേതാവായി, സ്ഥാനാർത്ഥിയായി ഐഷ മാറിയിരിക്കുന്നു. സിപിഎമ്മിന് ചിന്തിക്കാൻ പോലും കഴിയാത്ത സാഹചര്യമാണിത്. ഈ മന്ത്രിസഭയിലെ ഒട്ടുമിക്ക മന്ത്രിമാരെയും വീഴ്ത്തുന്നതിന് കരുത്തരായ സ്ഥാനാർത്ഥികൾ ഇറക്കും എന്ന ഭയം സിപിഎമ്മിനുണ്ട്. ഐഷ ഒരു പരീക്ഷണ വസ്തു മാത്രമാണ്. സിപിഎമ്മിന്റെ ആത്മവിശ്വാസം നഷ്ടപ്പെടുത്താൻ ഇത്തരം ഓപ്പറേഷനുകൾ പലതും vd satheesan ആസൂത്രണം ചെയ്യുന്നു എന്ന് സിപിഎം ഭയക്കുന്നുണ്ട്. കേരള congress മാണി വിഭാഗത്തെ എൽഡിഎഫിൽ നിന്നും ഇളക്കിക്കൊണ്ടുപോകാൻ നടത്തിയ ശ്രമവും ഇതിന്റെ ഭാഗം തന്നെയാണ്. മാണിയെ കൊണ്ടുവരുന്നതിനോട് ജോസഫിനോ കോട്ടയത്തെ congress നേതാക്കൾക്കോ തെല്ലും ഇഷ്ടമില്ലാതിരുന്നിട്ടും congress പാർട്ടി അങ്ങോട്ട് പോയി ചർച്ച നടത്തി മാണിയെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് തോൽവി ഭയം ഉള്ളതുകൊണ്ടല്ല, നേരെ മറിച്ച് ഇടതുമുന്നണിയുടെ അവശേഷിക്കുന്ന ആത്മവിശ്വാസം കൂടി കെടുത്താനാണ്. ജോസ് കെ മാണി വിഭാഗം എൽഡിഎഫ് വിട്ടാൽ ക്രൈസ്തവ വോട്ടുകൾ എൽഡിഎഫിനെ പൂർണ്ണമായും നഷ്ടപ്പെട്ടു എന്ന ഒരു ധ്വനി കൊണ്ടുവരാൻ യുഡിഎഫിന് കഴിയും. മുസ്ലിം ലീഗിന്റെ സാന്നിധ്യം മൂലം ക്രൈസ്തവ വോട്ടുകൾ യുഡിഎഫിന് നഷ്ടപ്പെടും എന്ന് പ്രചരിപ്പിക്കുന്നവർക്ക് തിരിച്ചടി കൊടുക്കാൻ വേണ്ടിയാണ് ജോസ് കെ മാണി വിഭാഗം ഇല്ലെങ്കിൽ കൂടി വിജയം ഉറപ്പായിട്ടും യുഡിഎഫ് നേതൃത്വം ജോസ് കെ മാണിയെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. ഒരു വിധത്തിലാണ് ജോസ് കെ മാണിയെ ഒപ്പം കൂട്ടി നിർത്തിയിരിക്കുന്നത് സിപിഐഎം. മന്ത്രി റോഷി അഗസ്റ്റിൻ പോകുന്നില്ല എന്ന് പറഞ്ഞതുപോലും സിപിഎമ്മിന്റെ ബ്ലാക്ക് മെയിലിംഗ് ഭയന്നാണ്. അത്തരം നീക്കങ്ങളുടെ ഭാഗം തന്നെയാണ് ഐഷ പോറ്റിയുടെ വരവെന്നും ഇത് കേവലം ഐഷയിൽ അവസാനിക്കില്ല എന്നും സിപിഎം ഭയക്കുന്നു. കഴിഞ്ഞ 10 വർഷം പിണറായി വിജയൻ മുഖ്യമന്ത്രി എന്ന നിലയിൽ നിരവധി സിപിഎം നേതാക്കളെ വെട്ടി അമർത്തിയിട്ടുണ്ട്. മുതിർന്ന നേതാക്കളെയൊക്കെ വെട്ടിവീഴ്ത്തിയാണ് പിണറായി അധികാര കസേരയിൽ ആഞ്ഞിരുന്നത്. അതിന്റെ അതൃപ്തി പല നേതാക്കൾക്കുമുണ്ട്. വടക്ക് എ കെ ബാലൻ മുതൽ തെക്ക് രാജു എബ്രാഹിം വരെ അസ്വസ്ഥരാണ് എന്ന് സിപിഎമ്മിനറിയാം. രാജു എബ്രാഹിമിന്റെ അസ്വസ്ഥത മാറിയത് പാർട്ടി സമ്മേളനത്തിൽ യാദൃച്ഛികമായി ജില്ലാ സെക്രട്ടറി ആയപ്പോഴാണ്. സിപിഎമ്മിന്റെ pathanamthitta ജില്ലാ സെക്രട്ടറിയായി രാജു എബ്രാഹിം മാറിയിരുന്നില്ലെങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ റാന്നിയിലെ UDFന്റെ MLA ആയി രാജു എബ്രാഹിം മാറുമായിരുന്നു എന്ന് UDF കേന്ദ്രങ്ങൾ തന്നെ പറയുന്നുണ്ട്. സ്വന്തം മരുമകന് വേണ്ടി വെട്ടിമാറ്റിയ മിക്ക നേതാക്കളും അസ്വസ്ഥരാണ്. അവരെ ഓരോരുത്തരെയായി അവിടെയും ഇവിടെയും പ്ലേസ് ചെയ്ത് തടിതപ്പാനുള്ള നീക്കത്തിലാണ് സിപിഎം ഇപ്പോൾ. എന്നിട്ടും ഉറക്കം കെടുത്തുന്ന രണ്ട് നേതാക്കളുണ്ട്. പിണറായിയുടെ വെട്ടലിൽ വീണുപോയ മുൻ അമ്പലപ്പുഴ MLA മന്ത്രിയുമായ ജി സുധാകരനും മുൻ ഏറ്റുമാനൂർ MLA ആയ സുരേഷ് കുറുപ്പും. KN ബാലഗോപാലിനെ വെട്ടിവീഴ്ത്താൻ ഐഷ പോറ്റിയെ ചാക്കിട്ട് പിടിച്ച congress പാർട്ടി VN വാസവനെ വീഴ്ത്താൻ സുരേഷ് കുറുപ്പിനെ പിടിക്കില്ല എന്ന് എങ്ങനെ തറപ്പിച്ചു പറയാൻ കഴിയും എന്നാണ് സിപിഎം വൃത്തങ്ങൾ പരസ്പരം ചോദിക്കുന്നത്. കോട്ടയത്തെ congress നേതാക്കൾക്ക് മത്സരിക്കാൻ അധികം സീറ്റില്ലാത്തതും ഉള്ള സീറ്റ് ആർക്കും വിട്ടുകൊടുക്കില്ല എന്ന പിടിവാശിയും മാത്രമാണ് സുരേഷ് കുറുപ്പിന് വിനയായി നിൽക്കുന്നത്. VN വാസവനെ തോൽപ്പിക്കാൻ സുരേഷ് കുറുപ്പിനെ പോലും ആവശ്യമില്ല എന്നാണ് കോട്ടയത്തെ congress വൃത്തങ്ങളുടെ ആത്മവിശ്വാസം. PJ ജോസഫിന്റെ കയ്യിലിരിക്കുന്ന സീറ്റ് പിടിച്ച് കോൺഗ്രസിനെ ഏൽപ്പിച്ചാൽ നാട്ടകം സുരേഷിനെ ഇറക്കി VN വാസവനെ തോൽപ്പിക്കും എന്നവർ പ്രഖ്യാപിച്ചിരിക്കുന്നു. എന്നാൽ സിപിഎം ഭയക്കുന്നത് LDFന്റെ ആത്മവിശ്വാസത്തിനെതിരെ UDF നടത്തിക്കൊണ്ടിരിക്കുന്ന തുറന്ന യുദ്ധത്തിന്റെ ഭാഗമായി VN വാസവനെ വീഴ്ത്താൻ അവർ സുരേഷ് കുറുപ്പിനെ കൂടി പിടിക്കുമെന്നാണ്. കഴിഞ്ഞ കുറെ കാലമായി സുരേഷ് കുറുപ്പ് പാർട്ടിയുമായി അകലം പാലിച്ചു കഴിയുന്നു. സുരേഷ് കുറുപ്പിനെ നിർബന്ധിച്ചാൽ ഒരുപക്ഷെ അദ്ദേഹം UDFന്റെ സ്ഥാനാർത്ഥിയായി ഏറ്റുമാനൂരിൽ മത്സരിച്ചെന്ന് വരാം. VN വാസവനെതിരെ സുരേഷ് കുറുപ്പ് രംഗത്തിറങ്ങിയാൽ വിജയം സുരേഷ് കുറുപ്പിനാകുമെന്ന് സുരേഷ് കുറുപ്പിനെയും VN വാസവനെ അറിയാവുന്ന സകലർക്കും അറിയാം. കോട്ടയം രാഷ്ട്രീയത്തിന് ചുവട് പിടിച്ച് കോൺഗ്രസുകാരേക്കാൾ സൗമ്യതയോടെ പെരുമാറി സകലരെയും അടുപ്പിച്ചു നിർത്തുന്ന നേതാവാണ് VN Vasavan. VN വാസവന് മണ്ഡലത്തിൽ വലിയ ഗ്രിപ്പുണ്ട്. ആ ഗ്രിപ്പ് അട്ടിമറിക്കാൻ കെൽപ്പുള്ള ഏക നേതാവ് സുരേഷ് കുറുപ്പാണെന്നും അതുകൊണ്ട് സുരേഷ് കുറുപ്പ് ഒരുപക്ഷെ രംഗത്തിറങ്ങിയേക്കും എന്നും ആശങ്കപ്പെടുകയാണ് സിപിഎം നേതൃത്വം. അതുപോലെ തന്നെയാണ് ജി സുധാകരനെ കുറിച്ചുള്ള ഇവരുടെ ആശങ്ക. പിണറായിയുമായി മാനസികമായി ഏറെ അകന്നിരുന്ന ജി സുധാകരൻ അപകടം പറ്റി കിടപ്പിലായപ്പോൾ പിണറായി പോയി കണ്ടത് വെറുതെയായിരുന്നില്ല. രാമായണ വായനയും ഭാഗവത പാരായണവുമൊക്കെയായി വീട്ടിൽ ഒതുങ്ങിക്കഴിയുന്ന ജി സുധാകരൻ പാർട്ടി പ്രവർത്തന രംഗത്ത് ഒട്ടും തന്നെയില്ല. ബ്രാഞ്ച് കമ്മിറ്റിയിൽ പോലും പ്രവർത്തിക്കാതെ വായനയിലും പ്രാർത്ഥനയിലും മുഴുകി മുമ്പോട്ട് പോവുകയാണ് ജി സുധാകരൻ. ഒന്നാം പിണറായി സർക്കാരിലും VS Achuthanandan സർക്കാരിലും മന്ത്രിയായിരുന്ന ജി സുധാകരൻ ഒരിക്കലും പേരുദോഷം കേൾപ്പിച്ചിട്ടില്ല. മികവുറ്റ മന്ത്രി എന്ന നിലയിൽ പേരെടുത്ത ജി സുധാകരനെ അമ്പലപ്പുഴയിൽ UDF സ്ഥാനാർത്ഥിയായി ഇറക്കുമോ എന്ന ഭയം CPM-നെ വലയ്ക്കുന്നുണ്ട്. ഇതിന്റെ തന്നെ മറ്റൊരു രൂപമാണ് ബേപ്പൂരിൽ മുഖ്യമന്ത്രിയുടെ മരുമകൻ മുഹമ്മദ് റിയാസിനെതിരെ PV അൻവറിനെ ഇറക്കുന്നത്. കരുത്തരായ സ്ഥാനാർത്ഥികളെ പ്രത്യേക സാഹചര്യത്തിൽ കൊണ്ടുവന്ന് മന്ത്രിമാരുടെ മണ്ഡലങ്ങളിൽ മത്സരിപ്പിച്ച് അവരെ വീഴ്ത്തുക എന്ന തന്ത്രം UDF ഇപ്പോൾ തന്നെ ആസൂത്രണം ചെയ്തിരിക്കുന്നതും അതുകൊണ്ട് ഐഷ പോറ്റിയിൽ നിൽക്കില്ല ഈ സർജിക്കൽ സ്ട്രൈക്ക് എന്നും CPM ഭയക്കുന്നു. വരും ദിവസങ്ങളിൽ ഇതേക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടാവും.